ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന് പോകേണ്ട. അപ്പോൾ അമ്മൂന് സ്കൂളിൽ സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ അമ്മൂനൊരു ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ നമ്മൾക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് Eranakulam ത്തുള്ള ജയലക്ഷ്മിയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നോക്കാം. ഇന്ന് ഞായറാഴ്ച കാരണം പിന്നെ നേരത്തെ അടയ്ക്കുമെന്നറിയില്ല. മുൻപൊരു പ്രാവശ്യം ഞങ്ങൾ നോമ്പിന്റെയൊക്കെ ഒരു ടൈമിന് പോയപ്പോൾ അവർ നേരത്തെ ക്ലോസ് ചെയ്തിരുന്നു, 7 മണിക്ക് ക്ലോസ് ചെയ്തിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ അതാണ് ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവിടെ നിന്ന് പെട്രോൾ അടിക്കാൻ കയറിയേക്കേണ്ട ഇവിടെ പമ്പിൽ. അത് കഴിഞ്ഞ് ദേ നേരെ വിടുകയാണ്. ഇപ്പോൾ സമയം ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അവിടെ എത്തുമ്പോഴേക്കും ഇനിയിപ്പോൾ എന്തായാലും ബ്ലോക്കൊക്കെ പഴയ പോലെ ഒന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ Eranakulam ത്ത് ഈ ലുലു വന്നതിന് ശേഷമാണ് കൂടുതലും അങ്ങനെ ബ്ലോക്കൊന്നും ഇല്ലാതെ പോകാം. ഇതിപ്പോൾ അതേ നെഹ്റു സ്റ്റേഡിയത്തിന്റെ അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ല നല്ല ഭംഗിയാണ് കേട്ടോ നമുക്ക് നിൽക്കാനായിട്ട് അവിടെ ആ സ്റ്റേഷൻ പരിസരത്തൊക്കെ. പിന്നെ ദേ പോത്തീസ് കഴിഞ്ഞിട്ട് പോകണ്. പോത്തീസ് കാണാനും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ക്രിസ്മസിന്റെ ന്യൂ ഇയറിന്റെയൊക്കെ നന്നായി അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ ദേ ശീമാട്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ശീമാട്ടിയിൽ പോകാറുണ്ട്, പക്ഷേ എന്നാലും എനിക്ക് ശരിക്കും തൃപ്തിയാണെങ്കിൽ ജയലക്ഷ്മിയിൽ തന്നെ പോകുന്നതാണ് ഇഷ്ടം കേട്ടോ. ശീമാട്ടിയിലും എനിക്ക് കുറച്ചുകൂടി സെലക്ഷൻ നന്നായിട്ട് തോന്നുന്നത് ജയലക്ഷ്മിയിലാണ്. അപ്പോൾ അതാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓപ്പണാണ്, ആളുകളൊക്കെ കയറുകയും ഒക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ക്രിസ്മസിന്റെയൊക്കെ തിരക്കും ഇതൊക്കെ കാരണം ഒരു പക്ഷേ അധികം സമയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിറയെ കളർ ബൾബുകളൊക്കെ കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിലൂടെ തന്നെ കയറി. അപ്പോൾ കാറ് ബാക്ക് വശത്ത് ഇട്ടിട്ട് അവരതിലെ വരും കേട്ടോ. അപ്പോൾ ഞാൻ ആ ഫ്രണ്ടിലെ എൻട്രിയൊക്കെ ഒന്ന് പിടിക്കാമെന്ന് കരുതി ഞാനിവിടെ ഫ്രണ്ടിൽ കൂടി തന്നെ പോകുകയാണ്. അവിടെ അകത്ത് കയറി ധാരാളം ആളുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണം പാർട്ടികളൊക്കെ ഉണ്ട് കൂടുതലും ഇവിടെ വന്നിരിക്കുന്ന കാണുന്നത്. അപ്പോൾ നമ്മൾക്ക് ഒരു സെറ്റായിട്ട് വന്നേക്കണ കാണുമല്ലോ. അവർ സാരിക്കൊക്കെ നല്ല സെലക്ഷനുള്ള സ്ഥലമാണ് ജയലക്ഷ്മിയിൽ. അപ്പോൾ വിവാഹ ആവശ്യങ്ങൾക്കൊക്കെ ആളുകൾ എന്തായാലും ഈ ജയലക്ഷ്മിയിലാണ് കേട്ടോ വരാറ്. വെഡ്ഡിങ് സാരികളും ഒക്കെ എടുക്കാനായിട്ട് ഗൗണുകൾ അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയുണ്ട് കേട്ടോ. നമുക്ക് വേണ്ട കുർത്തീസും പാർട്ടി വെയറുകളും എല്ലാം ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ അമ്മ ദേ ഇവിടെയുള്ള കുറച്ച് ടോപ്പുകളൊക്കെ നോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ക്രിസ്മസിന് വന്നിരിക്കുന്ന പുതിയ കളക്ഷൻസ് കേട്ടോ.
ഇതിന്റെ
അപ്പോൾ ഇതിന്റെ പലതരത്തിലുള്ള കളറുണ്ട് ഇവിടെ.
ആ ആ
അതിനെന്താ വില എന്ന് നോക്കിയേ. ആ മഞ്ഞല്ലേ നിനക്കുള്ളത്?
അപ്പൊ ഞാൻ എനിക്ക് ഈ മഞ്ഞല്ലേ എനിക്കുള്ളത്. ഞാൻ ഈ മഞ്ഞല്ല എന്റെ
ഇതിന്റെ റേറ്റ് നോക്കുകയാണെങ്കിൽ 1370. ഇത് സെപ്പറേറ്റ് കുർത്തീസ് മാത്രമാണത്. ഇതെല്ലാം ഒരു റേറ്റാണ്, 1300.
ചിലത് 900 ഉണ്ട്.
അതിനെത്ര?
ഇത് 1750.
ആ, അപ്പൊ പല കളർ അനുസരിച്ച് പല റേറ്റ്. 1000.
910.
ഇതിപ്പോൾ ഞാൻ അവിടെ കണ്ടപ്പോൾ എനിക്ക് നല്ലതെന്ന് തോന്നിയപ്പോൾ ഒന്ന് ഇട്ട് നോക്കാമെന്ന് കരുതി ഞാൻ എടുത്തതാണ് കേട്ടോ. ഇത് ഫുള്ള് ലെങ്ത്തിലുള്ള ഒരു ഡ്രസ്സാണത്. അപ്പോൾ അതിനൊരു ഓവർ കോട്ടുണ്ട്. പിന്നെ ഇതൊരു കുർത്തീസാണ് കേട്ടോ. കുർത്തീസ് ഞാൻ ഇട്ട് നോക്കിയിട്ട് എനിക്ക് കുറച്ച് ടൈറ്റായിരുന്നു. ചിലത് നമ്മൾ എക്സൽ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല ലൂസായിരിക്കും. എനിക്കപ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടിയൊക്കെ വരും. പക്ഷേ ചില ഡ്രസ്സൊക്കെ അങ്ങനെ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അമ്മും ഇതുപോലെ അമ്മു ഒരേ ഡ്രസ്സ് ഇങ്ങനെ ഇട്ട് നോക്കിയതാണ് കേട്ടോ. അവിടെ പാർട്ടി വെയറൊക്കെ കിടക്കണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അമ്മു ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് മാറി ഇങ്ങനെ ഇട്ട് നോക്കിയിട്ട് ഇന്ന് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളിപ്പോൾ കുറേ വൈകിയിരുന്നല്ലോ. അപ്പോൾ കസ്റ്റമറൊക്കെ ഒരുവിധം പോയി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഡ്രസ്സ് ഇട്ട് നോക്കണോടത്തൊക്കെ വലിയ തിരക്കുണ്ടായില്ല. അപ്പോൾ അമ്മു എല്ലാ ഡ്രസ്സും ഇങ്ങനെ വീഡിയോയിൽ കാണിക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഡ്രസ്സുകൾ ഓരോന്ന് ഇട്ട് നോക്കിയതാണ്. ഉണ്ണിക്കുട്ടൻ ദേ അക്ഷമനായിട്ട് അവിടെ നിൽപ്പുണ്ട് കേട്ടാ. ഉണ്ണിക്ക് പറ്റിയതൊന്നും അങ്ങനെ അത്ര കണ്ടില്ല. അപ്പോൾ അവനതൊന്നും പറ്റില്ല എന്നും പറഞ്ഞ് അവന് ഇവിടുന്ന് വേണ്ട, ജെൻസിൻ്റെ മാത്രമുള്ള സ്ഥലത്ത് നിന്ന് എടുക്കണമെന്നും പറഞ്ഞ് അവനങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ അവന് അവൻ്റെ സ്കൂളിലെ ആനുവൽ ഡേക്ക് ഇടണമെന്നും പറഞ്ഞിട്ടാണ് അവൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നേക്കണേ കേട്ടോ. എന്നിട്ട് ഇതാ ഞങ്ങൾ ഒരേ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയൊരു കുർത്തി മാത്രമാണ് എടുത്തുള്ളൂ. കുർത്തിയും പിന്നെ ഒരു ജീൻസിൻ്റെ പാൻറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ അമ്മൂനും ഒരു ഡ്രസ്സ് എടുത്തിട്ടാ. അപ്പോൾ അമ്മൂന് അവിടെ സ്കൂളിൽ സെലിബ്രേഷൻ ഇടാനായിട്ടൊരു, പിന്നെ ഞങ്ങൾക്കൊരു കല്യാണം കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും കൂടിയായിട്ടൊരു ഇത് എടുത്തതാണ്. അപ്പോൾ അതേ ഞങ്ങൾ പോരാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. മഴയത്ത് നല്ല രസമാണ് ഡ്രൈവ് ചെയ്തിങ്ങനെ പോകാൻ. അതും ആ മെട്രോയുടെ അടിയിലൂടെയൊക്കെ പോകാൻ നല്ല രസമായിരിക്കും. ദേ കണ്ടില്ലേ ജയലക്ഷ്മിയുടെ കളർ ബൾബുകളൊക്കെ തെളിഞ്ഞിരിക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണ്. മഴ പെയ്തപ്പോൾ ഈ നഗരത്തിൻ്റെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പക്ഷേ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. ബ്ലോക്കും കൂടി ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. അപ്പം ഞങ്ങൾ ദേ ഇങ്ങനെ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ് നേരെ. ഇനിയിപ്പോൾ രാത്രി ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ രാത്രി. അപ്പോഴും ദേ ചിലവരൊക്കെ പ്രതീക്ഷിക്കാതെ എത്തിയൊരു മഴയാണ് കേട്ടോ ഇത്. അപ്പോൾ കുറേ പേരൊക്കെ ഇങ്ങനെ ബൈക്കൊക്കെ ഇങ്ങനെ മെട്രോയുടെ അടിയിലിട്ട് ഇങ്ങനെ നിൽക്കാൻ നല്ല സുഖമാണല്ലോ. എന്തായാലും മഴ വലിയ മഴയില്ല, നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞു, ഇപ്പോൾ ചെറിയതുള്ളൂ. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ ടൂ വീലറൊക്കെ മെട്രോയുടെ അടിയിലിട്ടൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ ഇനിയിപ്പോൾ ഇത് തിരിഞ്ഞ് വേണം നമ്മൾക്ക് അങ്ങോട്ട് പോകാനായിട്ട്. ഇവിടുന്ന് തിരിഞ്ഞ് നേരെ നമ്മൾക്ക് ആലുവ റൂട്ടിലേക്ക് കടക്കണം. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ നിർത്തിയപ്പോഴാണ് കേട്ടോ ഇവിടെ ഞാനൊരു റെസ്റ്റോറൻറ്റ് ശ്രദ്ധയിൽപ്പെട്ടത്.
അപ്പോൾ ഞാനത് കാണിച്ചു തരാം. തൊപ്പി വച്ച ബിരിയാണി, തൊപ്പി വാപ്പ ബിരിയാണി അങ്ങനെയാണ്. തൊപ്പി വച്ചല്ല, എനിക്ക് മാറിപ്പോയതാണ്. തൊപ്പി വാപ്പ ബിരിയാണി എന്നും പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റ് അവിടെ കണ്ടിട്ടാ. അപ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ ഉള്ളിൽ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. കുറേ അധികം സ്ഥലത്ത് ഇങ്ങനെ അവർ നല്ല കളറൊക്കെ കൊടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നൊന്നും ഞാൻ ഇൻസ്റ്റയിലും ഇതിലൊന്നും ഞാൻ ഷോർട്സിലും റീൽസിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ ഈ ബിരിയാണീനെ കുറിച്ച്. അപ്പോൾ ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നോക്കാനും പറ്റിയില്ല. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയൊരു മഴ പെയ്താൽ മതി Eranakulam ത്ത് ഇങ്ങനെ വെള്ളക്കെട്ടുകൾ ഉണ്ടാവാനായിട്ട്, പിന്നെ ബ്ലോക്കുമായി എല്ലാം. പക്ഷേ ലുലു വന്നതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ബ്ലോക്ക് കുറവുണ്ട്. മറ്റേ MG റോഡിലൂടെയൊക്കെ നമുക്ക് പോകണമെങ്കിൽ എത്ര സമയം പിടിക്കുമെന്നറിയോ കാറായിട്ടൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക് എത്താറായിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് പിന്നെ ജെൻസിൻ്റെ ഷോപ്പ് കണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിക്ക് കഴിഞ്ഞ ഓണത്തിൻ്റെ സെലിബ്രേഷൻ അവിടെ നിന്ന് ഷർട്ട് വാങ്ങിച്ചിരുന്നു, നല്ല ഷർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ പുതിയ മോഡൽസ് അങ്ങനെ ഇതൊന്നും അത്ര ഉണ്ണിക്ക് പറ്റിയതുണ്ടായിരുന്നില്ല. ഒരെണ്ണം ഉണ്ണിക്കൊരു ഗ്രീൻ കളറ് ഇഷ്ടമായത് ഉണ്ണി ഇട്ട് നോക്കി, പക്ഷെ അത് ഒരുപാട് ലൂസായിരുന്നു. അപ്പോൾ ഉണ്ണിക്ക് അത് മതി അത് മതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. പക്ഷെ ഉണ്ണി എപ്പോഴും ഇങ്ങനെ ഓരോന്ന് കണ്ട് ഓരോ പരസ്യത്തിൽ ഇതൊക്കെ കണ്ട് പുതിയ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ട് ഓരോ ഡ്രസ്സ് വാങ്ങിക്കും. ആ പുതുക്കത്തിൽ മാത്രം അവനത് ഇടുള്ളൂ. പിന്നെ അവന് തന്നെ തോന്നും അത് കൊള്ളൂല, വേറൊരു വേഷം കെട്ടലാണെന്നൊക്കെ അവന് തന്നെ തോന്നും. പിന്നെ അവൻ ഇടൂല കേട്ടോ. അങ്ങനെ അവൻ ഇൻസ്റ്റയിൽ കണ്ട് പല പ്രാവശ്യം അവൻ ഡ്രസ്സ് വാങ്ങിച്ചിട്ടും പിന്നെ അവൻ അധികം അത് ഉപയോഗിക്കാറില്ല. അത് കാരണം ഞങ്ങൾ പിന്നെ അവനെ കൊണ്ട് അത് ഇടിപ്പിച്ചുമില്ല കേട്ടോ. കാരണം അവൻ പറയുന്നത് എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ അത് ഇടാൻ പോണില്ല. അപ്പോൾ അങ്ങനെ അവന് ഡ്രസ്സ് എടുത്തില്ല. എനിക്കും അമ്മൂനും ചെറുതായിട്ടൊന്ന് എടുത്തുള്ളൂ. അപ്പോൾ അത് ഡ്രസ്സ് എങ്ങനത്തേക്കാന്ന് നമുക്കിനി വേറെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇൻഷാ അള്ളാ.
അപ്പോൾ നമുക്കിനി അത് അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് കിടന്നുറങ്ങി, ഇനിയിപ്പോൾ രാവിലെ തന്നെ എഴുന്നേൽക്കണം, സ്കൂളിൽ പോകണം, അങ്ങനെയൊക്കെയാണ് ഇത്. അപ്പോൾ ഇനി ഉണ്ണിയുടെ ഡ്രസ്സും ഞങ്ങളുടെ ഡ്രസ്സും അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ.